ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ജൂട്ട് സിൽക്കിന്റെ ഒരു സാരിയുമായിട്ടാണ്. ജൂട്ട് സിൽക്കിലെ ഒരു ഫാൻസി ടൈപ്പുള്ളൊരു സാരിയുമായിട്ടാണ്. അപ്പോൾ ഇതാണ് ആ സാരി. ഇതിലെല്ലാം ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു ഒനിയൻ അല്ല, അതൊരു ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. പിന്നെ ബോഡിയിൽ ഇതങ്ങനെ ഒരു ഡിജിറ്റൽ വർക്ക് പോലെ അങ്ങനെ വരും. ഇതാ അങ്ങനെ ഒരു ഡിജിറ്റൽ വർക്ക് പോലെ വരുന്നുണ്ട്. എന്താ നമുക്കൊരു ഫങ്ഷനൊക്കെ കൊടുക്കാൻ പറ്റിയൊരു സാരിയാണ് കേട്ടോ. സൈഡിലേക്ക് ഇതങ്ങനെ ബോർഡർ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ബ്ലൗസിൽ ഇതങ്ങനെ ഈ ഒരു ലൈൻസ് ടൈപ്പാണ് ബ്ലൗസ് വരുന്നത്. അപ്പോൾ നമുക്കിതിന്റെ റേറ്റ് വരുന്ന 2520ആണ് കേട്ടോ. അതിൽ 15% ഡിസ്കൗണ്ട് വരും. ഇതും ഏകദേശം ആ ഒരു കളർ തന്നെയാണ് വരുന്നത്. പക്ഷെ നമ്മൾ ഈ ഒരു ഡിസൈനിൽ കളർ ചേഞ്ച് ഉണ്ടാവും. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. ഇതാണ് ബോഡിയിലേക്കുള്ള ഡിസൈൻ വരുന്നത്. ഇതാ ബോഡിയിലേക്കുള്ള ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ ഇതൊരു ഷെയ്ഡ് വരുന്നുണ്ട്. ഇതൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. ഇതാണ് പല്ലു വരുന്നത്. പിന്നെ ഇതാണ് ബോഡിയിലേക്ക് ഇതങ്ങനെ വരും ഡിസൈൻ, ഒരു യെല്ലോ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെന്താ ബോഡിയിൽ മൊത്തം അങ്ങനെ ഒരു യെല്ലോ ഡിസൈൻ വരുന്നുണ്ട്. നല്ലൊരു വർക്കാണ്. ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു വർക്ക് വരും. മെറ്റീരിയൽ നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വരുന്നത് തന്നെയാണ് കേട്ടോ. നല്ല ഹാർഡായിട്ടുള്ള മെറ്റീരിയൽ അല്ല, നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. പിന്നെ ഇത് അതിന്റെ ഒരു കളർ ചേഞ്ച് വരുന്നത്. ഇതൊരു ആഷ് കളർ വരുന്നത്, ഒരു ഡാർക്ക് ആഷ് കളർ വരുന്നത്. ഇതിന്റെയൊക്കെ ബ്ലൗസ് വരുന്നത് പിന്നെ ലൈൻസ് ആയിട്ട് തന്നെ വരിക. പിന്നെ ഇതൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് വരുന്നത്. ഇത് നല്ലൊരു കളറാണ്, നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ബോഡി വർക്ക് വരിക. ബോഡിയിലേക്ക് ഇങ്ങനെ വർക്ക് വരും. സൈഡ് ബോർഡർ വരുന്നുണ്ട്. പിന്നെ അതൊരു ലൈറ്റ് ആഷ് കളറാണ് വരുന്നത്. എല്ലാത്തിലും ഡിസൈനിൽ ചെറിയ ചേഞ്ച് ഉണ്ടാവും. ഇതാണ് മുന്താണി വരുന്നത്. ഇത് ബോഡിയിലേക്ക് ഇതങ്ങനെ ഡിസൈൻ വരും.
പിന്നെ ഇതൊരു ലൈറ്റ്, ഇതൊരു ആഷ് കളർ തന്നെയാണ് വരുന്നത്. ഇതാ. ഇതിന്റെ വരുമ്പോൾ ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഇതിന്റെ റേറ്റ് 2520 ആണ്. അതിൽ ഡിസ്കൗണ്ട് വരും, 15% ഡിസ്കൗണ്ട് വരും. അപ്പോൾ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതാ, ഇത് ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ ഡിസൈൻ വരും. പിന്നെ ഇതിന്റെ ബ്ലൗസ് വരുന്നത് ഇതാ ഈ ഒരു ലൈൻസാണ്. എല്ലാറ്റിനും ലൈൻസ് തന്നെയാണ് ബ്ലൗസ് വരിക. അപ്പോൾ ബായ്.